നമസ്കാരം, എല്ലാവർക്കും ഈഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ WCPO, cpo IRB പരീക്ഷകൾക്ക് ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. WCPക്ക് ആണെങ്കിൽ ഇനി ആഴ്ച മാത്രമേ ഉള്ളൂ, ഒരാഴ്ച മാത്രം കഷ്ടിച്ചുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇതുപോലൊരു വീഡിയോ, അവസാനത്തെ 14 ദിവസത്തെ ക്ലാസ് അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ചെയ്തതാണ്. അതിൽ കുറേ ടോപ്പിക്കുകൾ എങ്ങനെയായിരിക്കണം എന്നാണ് പറഞ്ഞത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടോപ്പിക്ക് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ഈ ഒരാഴ്ച കൃത്യമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏത് ടോപ്പിക്കാണ് അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒരു 2-3 മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. അതല്ലാതെ ഇഷ്ടം പോലെ സമയം നിങ്ങളുടേതായി പഠിക്കാൻ കിട്ടും. പക്ഷെ നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് WCPOക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും അവസാനത്തെ ആഴ്ചയിൽ പരീക്ഷിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഒരാഴ്ച നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഓൾറെഡി അറിയാം. അപ്പോൾ ഓൾറെഡി നമ്മുടെ ബാച്ചിലൊക്കെ ഉള്ള ആളുകൾ ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുകയാണ്. റിവിഷൻ ക്ലാസ്സുകൾ, അവിടെ യൂട്യൂബ് ക്ലാസ്സുകൾ, പിന്നെ ഓഫ്ലൈൻ, ഓൺലൈൻ, അങ്ങനെ ഓടി നടന്ന് എവിടെ നിന്നെല്ലാം മെറ്റീരിയൽ കിട്ടുന്നോ, ഏതൊക്കെ റിസോഴ്സ് കിട്ടുന്നോ അതെല്ലാം ഉപയോഗിച്ച് പഠിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓടി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന്, പെട്ടെന്ന് അങ്ങ് വീഡിയോ തീർക്കാമെന്ന് വിചാരിക്കുന്നു. മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ അവസാന നിമിഷം ചെയ്യേണ്ടത്. ഒന്നാമത്തത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡെയിലി ഒരെണ്ണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തിരിക്കണം. അത് എല്ലാം ചെയ്യണമെന്നില്ല. 2023, 24, 25 വർഷങ്ങളിൽ PSC ചോദിച്ച ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. 7 ദിവസം ഇനി കുറച്ച് ദിവസം ഉള്ളതുകൊണ്ട് നിങ്ങൾ 2023 സ്കിപ്പ് ചെയ്യാം. 2024, 25 വർഷങ്ങളിൽ മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അതുപോലെ തന്നെ CPO, WCPO, IRBയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നടത്തിയ പരീക്ഷകൾ, അത് കോവിഡിന് ശേഷമുള്ള എല്ലാ പരീക്ഷകളും, കോവിഡിന് ശേഷമുള്ള എല്ലാ പരീക്ഷകളിലെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ വായിച്ചിരിക്കണം. അതിൻ്റെ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണം. അതാണ് നിങ്ങൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത്. ഒരു ഡെയിലി ഒരു PYQ നിങ്ങൾ നിർബന്ധമായും, രണ്ടെണ്ണമാണ് ഞാൻ ഉദ്ദേശിച്ചത്, സമയമില്ലാത്തതുകൊണ്ട് ഒരെണ്ണം ഡെയിലി ചെയ്യുക. ഡെയിലി രണ്ടാമത്തെ പോയിന്റ്, ഡെയിലി നിങ്ങൾ 2 മോക്കെങ്കിലും ചെയ്യണം. 2 മോക്ക് ടെസ്റ്റുകൾ 100 മാർക്കിൻ്റെ ചെയ്യണം. അത് മോക്ക് കയ്യിലില്ലാത്ത ആളുകൾ തൊഴിൽ വാർത്ത തൊഴിൽ വീതിയൊക്കെ മോക്ക് 100 മാർക്കിൻ്റെ മോക്ക് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വാങ്ങുക, അത് വെച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിക്കുന്നിടത്ത് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അത് വെച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ ഈക്വൽസിൻ്റെ മോക്ക് 50 എണ്ണം ഉണ്ട്, വെറും 159 രൂപയുള്ളൂ. അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ചെയ്യാം. ഇനി എവിടെ നിന്നാണെങ്കിലും ഡെയിലി 2 മോക്കുകൾ ചെയ്യുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, PYQ mock ടെസ്റ്റുകളും. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആൾറെഡി റിവിഷന് വേണ്ടി ഒരുപാട് സമയമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാകും. പക്ഷേ പല ആളുകൾക്കും ഇതുവരെയും മനസ്സിലാകാത്ത കാര്യം, ഈ PYQ ചെയ്യുക, മോക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് റിവിഷൻ തന്നെയാണ്. എന്ത് റിവിഷൻ? നിങ്ങൾ ഈ മോക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ PYQ ചെയ്യുമ്പോഴോ നിങ്ങൾ സ്കിപ്പായതും നിങ്ങൾ ഒഴിവാക്കിയതുമായ കുറേ ടോപ്പിക്കുകൾ കിട്ടും. അത് മാത്രമല്ല, ഈ മോക്ക് അല്ലെങ്കിൽ നല്ല മോക്ക് ടെസ്റ്റുകളും PYQ ഒക്കെ ആകുമ്പോൾ കുറേ കോർ ടോപ്പിക്സ് ഉണ്ട്. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. അതെല്ലാ മോക്കിലും അല്ലെങ്കിൽ എല്ലാ PYQയിലും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മോക്ക് അല്ലെങ്കിൽ PYQ ചെയ്യുന്ന സമയത്ത് ഒരു ബുക്ക് എടുത്തുകൊണ്ട് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതാണെന്ന് കണ്ടെത്തി ഇത് ഏതെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി അത് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ mocktest അല്ലെങ്കിൽ PYQ ചെയ്യുന്നതിൻ്റെ പ്രയോജനം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ തന്നെ അത് തന്നെയാണ്. സോ നിങ്ങൾ മോക്ക് PY ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്തിട്ട് അത് റിവൈസ് ചെയ്യുക, അത് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, സയൻസ് പോലുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ ഇനി ഒരു കാരണവശാലും റാങ്ക് ഫയൽ എടുത്ത് പഠിക്കരുത്, അതിനുള്ള സമയമില്ല. പകരം SCERT പുസ്തകങ്ങളല്ല, SCERT എന്താണ് ക്യാപ്സൂൾ രൂപത്തിലുള്ള പുസ്തകങ്ങളുണ്ടെങ്കിൽ ഈ പറയുന്ന അത്തരത്തിലുള്ള വിപണിയിൽ ലഭ്യമാണല്ലോ, അത്തരത്തിലുള്ള പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുപയോഗിച്ച് പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ നോക്കാത്ത കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭരണവും ഭരണപരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ ഭൂപരിഷ്കരണ നിയമങ്ങൾ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുകൾ, പിന്നെ നമ്മുടെ കുട്ടികളും മുതിർന്നവരും നമ്മുടെ സംരക്ഷണം, അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള സമയം ശരിക്കുമില്ല. നിങ്ങൾ ഈ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിന് പകരം ഈ കുറഞ്ഞ സമയം നല്ലൊരു പ്രോപ്പർ റിവിഷന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഒരാഴ്ചയുള്ളല്ലോ, ഒരാഴ്ചയുള്ളിൽ നിങ്ങൾ കുറേ ടോപ്പിക് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ അതിൻ്റെ പിറകെ പോകുന്നതിന് പകരം നിങ്ങൾ ഒരു തവണ വായിച്ച ആ ടോപ്പിക്കുകൾ തന്നെ റിവൈസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ WCPക്കാരോടാണ് പറയുന്നത്. പിന്നെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ കട്ട് ഓഫ് എങ്ങനായാലും 55-ന് മുകളിൽ പോകുന്നു, കഴിഞ്ഞ തവണത്തേക്കാൾ എന്തായാലും കൂടുമെന്ന് ഉറപ്പാണ്. അത് എനിക്കിവിടെ നിന്ന് ഗസ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നമ്മുടെ കോഴ്സിൽ ഓൺലൈനായാലും ഓഫ്ലൈനായാലും പഠിക്കുന്ന കുട്ടികളുടെ പെർഫോമൻസ് വെച്ചിട്ടാണ് ആ ഒരു എന്താണ് ആ ഒരു കോമ്പറ്റീഷൻ വീണ്ടും കൂടിയിട്ടുണ്ട്. ഇത്രയും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞെങ്കിൽ പോലും കോമ്പറ്റീഷൻ ഒട്ടും കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ കട്ട് ഓഫും കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. കട്ട് ഓഫ് കുറയണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ പഠിക്കാതെ പോയിരുന്ന എക്സാം എഴുതിയാലോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അത്ര ടഫ് ആയാലോ കട്ട് ഓഫ് കുറയാൻ സാധ്യതയുണ്ട്. അല്ലാതെ യാതൊരു കാരണവശാലും കട്ട് ഓഫ് കുറയില്ല. 60-ന് മുകളിലേക്ക് പോയാലും അത്ഭുതമൊന്നുമില്ല. അതിന് മുകളിലേക്ക് എത്ര വരെ പോകാമെന്നും പറയാൻ പറ്റത്തില്ല. സോ നമ്മൾ CPO, WCPO, IRBക്ക് പറഞ്ഞതുപോലെ തന്നെ 65-ന് മുകളിലേക്കുള്ളൊരു മാർക്ക് തന്നെ നിങ്ങൾ സ്കോർ ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചാൻസ് ഉള്ളൂ. സോ ആ രീതിയിൽ പഠിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവസാന നിമിഷങ്ങളിൽ പോയി പഠിച്ച് നമ്മളെ പഠിച്ചത് കൂടി കുളമാക്കാതിരിക്കുക. കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് അവസാനത്തെ ആഴ്ചയൊക്കെ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ ഒരു പ്ലാനിലായിരിക്കണം എപ്പോഴും പോകുന്നത്. അല്ലാതെ ഞാൻ ഇവിടെ കിടന്ന് ഞാൻ ഇനിയിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല, ഏത് ടോപ്പിക് പഠിക്കണം എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം ലാസ്റ്റ് വീക്ക് അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ്. നിങ്ങൾ എത്ര പഠിച്ചു, പഠിച്ചതെല്ലാം റിവൈസ് ചെയ്തോ, ഏതാണ് ഇമ്പോർട്ടൻറ്റ് കോർ ടോപ്പിക്സ് ഏതാണ്, എനിക്ക് ഞാൻ വീക്കായിട്ടുള്ളത് ഒന്നുകൂടി റിവൈസ് ചെയ്യേണ്ടത് ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ്. അപ്പം ഞാൻ വന്ന് പറയുമ്പോൾ എൻ്റെ ഐഡിയയിലാണ് പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴും വർക്ക് ആവണമെന്നില്ല. സോ ലാസ്റ്റ് വീക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ വീക്ക് നിങ്ങളുടെ പെർഫോമൻസ് പോലെയാണ് നിങ്ങൾ ലിസ്റ്റിൽ വരുന്നത്. സോ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി പോലുള്ള സബ്ജക്റ്റുകൾ കാട് പോലെ കിടക്കുകയാണ്. പഠിക്കണമെങ്കിൽ പഠിക്കുക, റിവൈസ് ചെയ്യണമെങ്കിൽ റിവൈസ് ചെയ്യുക. പക്ഷേ ഞാൻ ആ ചാൻസ് എടുക്കില്ല. നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ കൃത്യമായിട്ട് നിങ്ങൾ ആൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ആ ഏരിയകൾ തന്നെ ഇനി ഫോക്കസ് ചെയ്യുക. ഇനി ആവശ്യമില്ലാത്ത ഏരിയയിലേക്ക് നിങ്ങളിനി പല കാര്യങ്ങളും കാണും. ചുറ്റുമുള്ളവർ പറയും അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഈവൻ ഞാൻ പോലും വന്ന് പറയും. പക്ഷെ നിങ്ങൾ ആൾറെഡി ഫിക്സ്ഡ് ആണ്. നിങ്ങളുടെ പഠനം ഏകദേശം അവസാനിച്ചു. ഇനി ഒരാഴ്ച കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഈ ഒരാഴ്ച നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള വിലയിരുത്തലാണ്. നിങ്ങൾ എത്ര നന്നായി പഠിച്ചു, ഏതൊക്കെ ടോപ്പിക്കുകൾ ഞാൻ കവർ ചെയ്തു, ഏതൊക്കെ ടോപ്പിക് കവർ ചെയ്തില്ല, ഞാൻ ഏത് ഭാഗത്താണ് വീക്ക്, ഞാൻ ഇനി ഒന്നുകൂടി ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതും റിവൈസ് ചെയ്യേണ്ടതുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരാഴ്ച മാത്രമാണ്. ഇവിടെ നമ്മൾ മലമറിക്കുന്ന പരിപാടികളൊന്നും ഈ ആഴ്ച നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ ഇതുവരെ നോക്കാത്ത ടോപ്പിക്കുകളുടെ പിറകെ പോകരുത്. പകരം നന്നായി നിങ്ങൾക്കറിയാവുന്ന എന്നാൽ ചെറുതായിട്ടൊന്നുകൂടി നോക്കേണ്ടി വരുന്ന ടോപ്പിക്കുകൾ വീണ്ടും റിവൈസ് ചെയ്യുക. പ്രത്യേകിച്ചും നമുക്ക് വളരെ വലിയ ടോപ്പിക്കുകൾ എന്ന മാർക്ക് വളരെ കുറവായിട്ടുള്ള ടോപ്പിക്കുകളുടെ പുറകെ ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ലിറ്ററേച്ചർ പോലുള്ള ഭാഗങ്ങൾ പരമാവധി ഒഴിവാക്കുക. റാങ്ക് ഫയലുകൾ ഇനി കണ്ടമാനം കുത്തിയിരുന്ന് വായിക്കാതിരിക്കുക. അത് നമുക്ക് കൂടുതൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സോ നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങളുടെ കൈകളിൽ ഭദ്രമാണ്. എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്തു, ആൾമോസ്റ്റ് നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും. 70 to 80% നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി കവർ ചെയ്തിട്ടുണ്ടാവും. അത് മതി. അത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ പറയുന്ന എക്സാം പാസ്സായി പോകുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.